Hello dears, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ബീഫിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. BDF അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ Beef Dry Fry, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള റെസിപ്പിയാണ്. ബീഫൊക്കെ നമ്മളെപ്പോഴും കറി തന്നെയല്ലേ വെച്ച് കഴിക്കുന്നത്. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബീഫാണ്. അതൊന്ന് വലിയ പീസാക്കി തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതേപോലെ ഒന്ന് 3-4 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇത് നമുക്ക് വേവിക്കാൻ ആദ്യമേ വേണ്ടത് മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും ഇട്ടാണ് നമ്മൾ ആദ്യമേ ബീഫ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരുപാട് ഓവർ കുക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് കഴിഞ്ഞതിന് ശേഷം ബീഫ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓവർ കുക്ക് ചെയ്താൽ ഇത് ഉടഞ്ഞു പോകാനുള്ള കാര്യങ്ങളാണ്. നമുക്ക് കുക്കറിൽ വെച്ചിട്ടൊന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. നമ്മൾ നോർമലി കുക്ക് ചെയ്യണേനും കുറച്ച് നേരത്തെ തന്നെ ഓഫാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. മുളക് പൊടിയും കശ്മീരി പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, ടെർമറിക്ക്, പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചതും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ ബോയിൽ ചെയ്തപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ടാൽ മതി. ഞാൻ ചെയ്ത് കൊടുത്തത് ബീഫ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ഉടഞ്ഞു പോവാതെ കിട്ടും. ഇത് നമ്മൾ ബീഫ് ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും കിട്ടുന്ന ആ ഒരു വെള്ളമാണ്. അതൊട്ടും കളയാതെ നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഇതും കൂടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നല്ലൊരു ബീഫിൻ്റെ ഫ്ലേവറും ആ ഒരു ടേസ്റ്റ് വേറെ എക്സ്ട്രാ ഒരു ടേസ്റ്റും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആ മസാലയിലേക്ക് നമ്മൾ ഇപ്പോൾ വറ്റിച്ചെടുത്ത ആ ബീഫിൻ്റെ സ്റ്റോക്ക് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. മുട്ടയുടെ ആ ഒരു വെറ്റ്നെസ് ഉണ്ടല്ലോ, അതും കൂടി ആകുമ്പോൾ തന്നെ മതിയാകും. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്താൽ നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതുതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ റെസിപ്പീസൊക്കെ അവർക്കും കാണാനും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനും പറ്റുള്ളൂ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നൊന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് നേരം വെച്ചാലും കുഴപ്പമില്ല. നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ നോർമൽ മുളക് പൊടിയൊക്കെ തന്നെയാണ് ചേർത്തിരിക്കുന്നത്, ഇവിടെ മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എരിവൊക്കെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ചങ്ങോട്ട് കൂടുതലെടുത്താൽ മതിയാവും. ഞാനിവിടെ 1/2 കിലോ ബീഫിൻ്റെ മെഷർമെൻറ്റാണ് എല്ലാം തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നോക്കി നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം.
ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് നല്ലത്. ബീഫ് ഫ്രൈ ചെയ്യാൻ ഇടുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു ഫ്ലേവർ, ആ കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടി ആ ബീഫിലേക്ക് കിട്ടിക്കോളും. ഇതാ നോക്കി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ള BDF ആണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഒന്നും ഒരുമിച്ചിങ്ങനെ കൂടിയൊന്നും പോയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കി, നമ്മളെപ്പോഴും ബീഫ് ഇട്ടതിന് ശേഷം അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു 2-3 മിനിറ്റിന് ശേഷം മാത്രം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ 2 സെക്ഷനായിട്ടിട്ടാണ് ബീഫ് ഫ്രൈ ചെയ്തെടുത്തത്. കാരണം ഒരുപാട് ഓയിൽ ഒഴിക്കാതെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് രണ്ടായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദാ നോക്കി, നന്നായിട്ട് കോട്ടിംഗ് ആയിട്ടുള്ള BDF ആയിട്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം. മക്കൾക്കൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് ടൊമാറ്റോന്റെ സോസൊക്കെ കൊടുത്താൽ ആ പാത്രം കാലിയാവുന്നത് അറിയില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thanks for watching.